ബഹുമാനപ്പെട്ട ഇ കെ ഹസൻ മുസ്ലിയാരെ കാണാൻ ഭാഗ്യമുള്ള ആളുകളും ആളും കുറെ നേരം ഉസ്താദിന്റെ കൂടെ നടക്കാൻ ഭാഗ്യമുള്ള ഒരാളും ആണ് ഞാൻ. വളരെ ചെറുപ്പത്തില് ഞാൻ ഉസ്താദിനെ കണ്ടപ്പോൾ രണ്ട് ഭാഗത്ത് ഉസ്താദിന്റെ കുപ്പായം കീറിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി യാമങ്ങളിൽ നടന്ന്, ഗ്രാമങ്ങളിൽ നടന്ന് വഅള് പറഞ്ഞ് പാതിരാ പ്രസംഗം നടത്തി ഒട്ടനവധി മദ്രസകളും ദീനീ സ്ഥാപനങ്ങളും ഉണ്ടാക്കി. മഹാനവർകൾ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഓടി നടന്ന വലിയ ഒരു മനുഷ്യനാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ശൈഖുന ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ നവറല്ലാഹു മറാഖിദഹും സഹോദരനായിരിക്കുന്ന ഇ കെ ഹസൻ മുസ്ലിയാർ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. അതിനുവേണ്ടി ഓടി നടന്നു. നീണ്ട നിസ്കാരത്തയമ്പുള്ള ആ മഹൽ വ്യക്തി മരണവുമായി അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുത്തെ ബിദ്അഈ കക്ഷികൾ അദ്ദേഹത്തിന് കത്തെഴുതുകയാണ്, ഹസൻ മുസ്ലിയാരെ, നിങ്ങൾ ഇന്ന് വരെ നടന്നത് ശിർക്കിലും ബിദ്അത്തിലും കുഫറിലുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആഖിറം രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾക്ക് ഞാനൊരു കാര്യം ഉപദേശിച്ചു തരികയാണ്. അസ്ലിം തസ്ലിം, അസ്ലിം, നിങ്ങൾ മുസ്ലിം ആവണം. എത്രമാത്രം എത്രമാത്രം വലിയ ഒരു സംഭവമാണ്. ഈ കാലം വരെ അള്ളാഹുവിന്റെ മുമ്പിൽ സാഷ്ടാംഗം ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിന്റെ ഖാദിമായി ജീവിച്ച ഒരു മനുഷ്യന്റെ അന്ത്യനിമിഷത്തിൽ ഇതര വിഭാഗത്തിന്റെ ആളുകൾ പറയാണ്, നിങ്ങൾ മുസ്ലിം ആവണം, ഇന്ന് വരെ ചെയ്തതൊന്നും ഇസ്ലാമിലല്ല. ഈ നിലക്കുള്ള പരിഹാസ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഈ കഴിഞ്ഞ നൂറ് വർഷത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോ നമ്മൾ വളർന്നത് എന്നുള്ളത് മനസ്സിലാക്കാം. ഇന്ന് നമുക്ക് ആളുകൾ പറയുന്നത് എന്താ, ഇന്നൊന്നും പറയാൻ പറ്റൂല, ഇന്നൊന്നും പറയാൻ പറ്റൂല. ആ ഒരു തിയറി സുന്നത്ത് ജമാഅത്തിനില്ല. എല്ലാവരും സൗഹൃദത്തിൽ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അവർ അവരെ, നമ്മൾ നമ്മളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ദീനിന്റെ നാശമാണ്. സമസ്ത കേരള ജമിഅത്തുൽ ഉലമ രൂപീകരിച്ചത് എന്തിനാണെന്ന് അറിയാത്ത ആളുകളാണ് ആ കാര്യങ്ങൾ പറയുന്നത്. വളരെയധികം സൗഹാർദ്ദത്തോടുകൂടെ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാവരുടെയും പിന്തുണ നമുക്കുണ്ടാവണം. സമസ്ത കേരള ജമിഅത്തുൽ ഉലമ ഒരാൾക്കും എതിരല്ല. അതാണ് അതിന്റെ ഭരണഘടനയിലും അത് രൂപീകരിച്ച് ഇന്ന് വരെ എന്നുള്ള കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. രാഷ്ട്രീയക്കാരെ പിന്നെ സമസ്തക്ക് വേണ്ടെന്ന് എവിടെ ആരും പറഞ്ഞിട്ടില്ല. എല്ലാവരോടും സൗഹൃദം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇവിടെ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികളുണ്ടോ അവരൊക്കെ നമ്മളോട് വളരെയധികം ബഹുമാനവും ആദരവും കാണിച്ചുകൊണ്ട് നമ്മുടെ മദ്രസകൾ, നമ്മുടെ പള്ളികൾ, നമ്മുടെ ദീനീ സംരംഭങ്ങൾ ഒക്കെ, അതുപോലെ നമ്മുടെ ഉലമാക്കളോടൊക്കെ വളരെയധികം ആദരവ് കാണിച്ചുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ വളർന്നിട്ടുള്ളത്. ചിലപ്പോൾ എന്തെങ്കിലും അല്ലറ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അതുടനെ തന്നെ പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് അങ്ങനെ തന്നെയാണ് സമസ്തയും അങ്ങോട്ട് തന്നെയാണ്. വെറുതെ ഒരാളെ കുത്തി നോവിക്കുകയോ ഒരു രാഷ്ട്രീയ പാർട്ടി എടുത്തുകൊണ്ട് ആക്ഷേപിക്കുകയോ ചെയ്ത ഒരു സംഭവം സമസ്തയുടെ നേതാക്കന്മാരൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നതിന്റെ ചുരുക്കം, സമസ്ത എന്തൊരു കാര്യത്തിന് വേണ്ടി രൂപീകൃതമായോ അന്ന് മുതൽ ഇന്ന് വരെയുള്ള നമ്മുടെ ഉലമാക്കളെ പരിശോധിച്ച് നോക്കുമ്പോൾ, ബഹുമാനപ്പെട്ട നാട്ടി ഉസ്താദിനെ പരിശോധിച്ച് നോക്കുമ്പോൾ, ബഹുമാനപ്പെട്ട ഹൈദ്രോസ് ഉസ്താദിനെ പരിശോധിച്ച് നോക്കുമ്പോൾ, അങ്ങനെ എത്രയോ ആളുകൾ അവരുടെ ജീവിതം നോക്കുമ്പോൾ അവർ ഓടി നടന്നത് സുന്നത്ത് ജമാഅത്തിന്റെ ഇതര പ്രസ്ഥാനങ്ങളോട് നേരിടാൻ വേണ്ടിയാണ്. നമ്മൾ ഈ നിലക്ക് നിലകൊണ്ടിരുന്നില്ലായിരുന്നുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, സാധാരണക്കാരെ, ഉസ്താദുമാരോടല്ല ഞാൻ ഈ പറയണത്, നമ്മുടെ ഈ വിളിപ്പാട് അകലെയുള്ള മക്ബറകളൊന്നും ഇന്ന് നിലനിൽക്കുമായിരുന്നില്ല. പൊന്മാണിക്കുടം മക്ബറ ഉണ്ടാകുമായിരുന്നില്ല. ഇത് ഞാൻ വെറുതെ പറയുകയല്ല. ഇവ ആർക്കാണ് ഈ മക്ബറോട് താല്പര്യമുള്ളത്? ആർക്കാണ് ഈ മക്ബറോട് മഹത്വമുള്ളത്? മതിലകത്തുള്ള വാപ്പുട്ടി ഉസ്താദിന്റെ മക്ബറ ഈ നിലക്കുള്ള വലിയ നേർച്ചകളുമായിട്ട് ഇവിടെ ഉണ്ടാകുമായിരുന്നോ? ഇവിടെ തലപ്പത്ത് മുഴുവനും ബിദഈ കക്ഷികളുള്ള ഏതെങ്കിലും ഒരു മഹല്ലിലെ ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? അതിലുള്ള അനാചാരങ്ങളെ പ്രോത്സാഹിപ്പിക്കാനല്ല ഞാൻ പറയുന്നത്. മഹത്തുക്കളായ ആളുകൾക്ക് മഹത്വം നൽകിക്കൊണ്ട്, ആദരവ് നൽകിക്കൊണ്ട് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള മക്ബറകൾ ഇവിടെ നിലനിൽക്കുന്നതിന്റെ കാരണം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കരുത്തരായ നേതാക്കന്മാരുടെ ഇടപെടൽ കൊണ്ടാണ് എന്നുള്ളത് നിസ്സംശയം ഞാൻ ബോധ്യപ്പെടുത്തുകയാണ്. അവിടെയൊക്കെ ബിദഈ കക്ഷികളാണ് കയറി വരുന്നതെങ്കിൽ അതോടുകൂടെ അതിൻ്റെയൊക്കെ നാശങ്ങളാണ് വരുന്നത്. പണ്ട് കാലത്ത് നാം നടന്നു വന്നിരുന്ന ഇസ്ലാമിന്റെ ഏതൊക്കെ കാര്യങ്ങളുണ്ടോ, നമ്മുടെ പള്ളികൾ നമ്മുടെ കൊച്ചുനാളിൽ നാം കേട്ടത് അറബി ഖുതുബയിലാണ്. ഇവിടെ ബിദഈ കക്ഷികളുടെ കയ്യിലാണത് വരുന്നതെങ്കിൽ അതിനെ മലയാളീകരിച്ചില്ലേ? ഇസ്ലാമിലെ ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കേ, മക്കത്തും മദീനത്തുമുള്ള തറാവി നിസ്കാരത്തിന്റെ കാര്യം എടുത്തു നോക്കേ. ഇവിടുത്തെ ബിദഈ കക്ഷികളുടെ അവസ്ഥ എന്താണ്? അതിനവര് എട്ടും മൂന്നും പതിനൊന്നാക്കി ചുരുക്കി. ദിക്റുകളില്ല, തൽഖീനുകളില്ല, മറ്റുള്ള ഒന്നുമില്ല, എല്ലാം വെട്ടിച്ചുരുക്കിക്കൊണ്ടുള്ള ഒരു ആചാരങ്ങളാണോ നമുക്ക് വേണ്ടത്? അതോ മാ അന അലൈഹി വഅസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ഏതൊന്നിൽ നിലകൊണ്ടുപോ അതിന്റെ പിന്നിൽ അടിയുറച്ചുകൊണ്ട് ഖിയാമത്ത് നാൾ വരെ വരുന്ന ഒരു തലമുറക്ക് ഇത് കൈമാറണമെന്ന് പറഞ്ഞ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശയ ആദർശങ്ങളെ ഒരാളുടെ മുമ്പിലും അടിയറ വെക്കാതെ പ്രചരിപ്പിക്കുകയാണോ വേണ്ടത് എന്ന് സാധാരണക്കാരായ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ ആർക്കും എതിരല്ല, എല്ലാവരോടും സൗഹൃദം തന്നെ നടക്കുന്നത്. ഇവിടെ ഏതൊക്കെ ആളുകളുണ്ട് അവരോടൊക്കെ നമ്മൾക്ക് മാനസികമായി അതുപോലെ തന്നെ മറ്റുള്ള സൗഹൃദങ്ങളൊക്കെ ഉണ്ട്. കല്യാണത്തിന് നമ്മൾ ഒരുമിച്ച് കൂടുന്നുണ്ട്, മരണപ്പെട്ടവർക്ക് ഒരുമിച്ച് കൂടുന്നുണ്ട്, മറ്റു കാര്യങ്ങളിലൊക്കെ ഒരുമിച്ച് കൂടുന്നുണ്ട്. നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഇത് നമ്മുടെ അഖീദയുമായി ബന്ധപ്പെട്ടതാണ്, നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടതുകൊണ്ടാണ്. ഇതിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നാം തകർന്നുപോയി. ഇത് നിലനിർത്തുവാൻ വേണ്ടിയാണ് മുപ്പത്തിയാറ് കൊല്ലത്തോളം മഹാനായ ശംസുൽ ഉലമ ഇവിടെ പ്രവർത്തിച്ചത്. മുപ്പത്തിമൂന്ന് കൊല്ലം മഹാനായ കണ്ണിയത്ത് ഉസ്താദ് രാത്രിയുടെ യാമങ്ങളിൽ യാ വദൂദ് യാ വദൂദ് യാ വദൂദ് എന്ന് പറഞ്ഞുകൊണ്ട് രാത്രിയുടെ യാമങ്ങളിൽ ഊണില്ലാതെ ഉറക്കമില്ലാതെ മലബാറിന്റെ ഓരോ മുക്കുമൂലകളിൽ ചെന്നുകൊണ്ട് ദഅവത്ത് നടത്തിയ മഹാനായ കണ്ണിയത്ത് ഉസ്താദ് ഇന്ന് വാഴക്കാട് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ടെങ്കിൽ മഹാനവറുകളുടെ മുപ്പത്തിമൂന്ന് കൊല്ലത്തെ പ്രവർത്തനം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയായിരുന്നു. നമ്മുടെ റേഞ്ചുകൾ എന്തിനു നിലവിൽ വന്നു? നമ്മുടെ സംഘടനകൾ എന്തിനു നിലവിൽ വന്നു? അത് ആലോചിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ട നമ്മുടെ നാട്ടിലായിരിക്കുന്ന കാരണവന്മാരെ, സാധാരണക്കാരെ.